അന്തീനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ഞായറാഴ്ച സമാപിക്കും. സപ്താഹ യജ്ഞത്തിന്റെ ആറാം ദിവസമായ ശനിയാഴ്ച രാജസൂയം, കുചേലവൃത്തം, സന്താനഗോപാലം തുടങ്ങിയ ഭാഗങ്ങൾ പാരായണം ചെയ്തു. നവഗ്രഹ പൂജ, സർവേശ്വരി പൂജ, ഭഗവതി സേവ എന്നിവയും നടന്നു. യജ്ഞാചാര്യൻ മേഴത്തൂർ സുദർശനൻ നമ്പൂതിരി പ്രഭാഷണം നടത്തി.
ആദിത്യഹൃദയ മന്ത്രം ജപിക്കുന്നവർക്ക് വിജയമുണ്ടാകും. ഏത് കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ടാലും അവർ വിജയിച്ചു വരും. അത്ര ശ്രേഷ്ഠമായ മന്ത്രമാണ് ആദിത്യഹൃദയം. ഇത് അഗസ്ത്യ മഹർഷി രാമായണത്തിലൊന്ന് കോട്ട് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അത് എഴുത്തച്ഛൻ അതിനോട് ചേർത്തു എന്നേ ഉള്ളൂ. രാമായണത്തിലെ മന്ത്രമല്ല, ഋഗ്വേദത്തിലെ വളരെ ശ്രേഷ്ഠമായൊരു മന്ത്രമാണിത്. ഇപ്രകാരം സൂര്യപ്രീതികരമായ മന്ത്രം ജപിച്ച് സൂര്യനെ ഉപാസിച്ചു പ്രീതി നേടിയ ഒരു മഹാത്മാവാണ് സത്രാജിത്ത് മഹാരാജാവ്. ഇതൊക്കെ കണ്ട് സൂര്യൻ പ്രസാദിച്ചപ്പോ സത്രാജിത്തിനെ അനുഗ്രഹിച്ചുകൊണ്ട് അതിസുന്ദരമായ ഒരു രത്നം, ഒരു മണി ആർക്കുപഹാരമായി കൊടുത്തു? സത്രാജിത്തിന് കൊടുത്തു. അതിൻ്റെ പേരാണ് സ്യമന്തകം.
സമാപന ദിവസമായ ഞായറാഴ്ച അവഭൃഥ സ്നാന ഘോഷയാത്ര, കലശാഭിഷേകം, മഹാപ്രസാദമൂട്ട് എന്നിവയും നടക്കും.